രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ ബലാത്സംഗ കേസിൽ ദ്രുതഗതിയിലുള്ള അന്വേഷണത്തിന് പോലീസ് ആ, തയ്യാറെടുത്തിരിക്കുന്നു. രാഹുൽ പാലക്കാട് തന്നെ ഉണ്ടെന്നാണ് സൂചന. ഔദ്യോഗിക വാഹനം പാലക്കാട്ടെ ഫ്ളാറ്റിലുണ്ട്. ഡ്രൈവറും പേഴ്സണൽ അസിസ്റ്റന്റ് ഫസലും മണപ്പുള്ളിക്കാവിലെ എം എൽ എ ഓഫീസിലെത്തി. ഫസലിന്റെ ഫോൺ വ്യാഴാഴ്ച വൈകിട്ട് മുതൽ സ്വിച്ച് ഓഫ് ആയിരുന്നു. രാഹുലിന്റെ അറസ്റ്റ് വൈകിക്കേണ്ട എന്നാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. പാലക്കാട്ട് നിന്ന് അജിത് ബാബുവാണ് ചേരുന്നത് വിവരങ്ങളുമായി. അജിത്ത്, ആ, എന്തായാലും അവിടെ തന്നെ തുടരാനാണ്, പാലക്കാട് തന്നെ തുടരാനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ തീരുമാനിച്ചിരിക്കുന്നത് എന്നുള്ള തരത്തിലും വാർത്തകൾ വരുന്നുണ്ട്. അന്വേഷണ സംഘം എന്തായാലും രാഹുൽ എവിടെയാണ് എന്ന് സ്ഥിരീകരിച്ചുകൊണ്ട് തന്നെ ആ റഡാറിൽ നിർത്തിയിട്ടുമുണ്ട്. എന്താണ് അവിടുത്തെ ഒരു സാഹചര്യം? ഇപ്പോൾ എം എൽ എ ഓഫീസൊക്കെ തുറന്ന് പ്രവർത്തിക്കുന്നുണ്ടോ? എന്താണ് വിവരങ്ങൾ?
എം എൽ എ ഓഫീസൊക്കെ നിലവിൽ തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, രാഹുലുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഈ സംഭവം ഉണ്ടായതിന് പിന്നാലെ രാഹുലിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. പിന്നാലെ ഇന്നലെ രാവിലെയാണ് രാഹുലിന്റെ ഫോൺ ഓൺ ആകുന്നത്. ആ ഫോൺ ഓണായ ലൊക്കേഷനും അതോടൊപ്പമുള്ള കാര്യങ്ങളുമെല്ലാം പരിശോധിച്ചുകൊണ്ടാണ് രാഹുൽ പാലക്കാട് തന്നെ ഉണ്ടെന്നുള്ളൊരു സൂചനയിലേക്ക് ഇപ്പോൾ പോലീസ് എത്തിയിരിക്കുന്നത്. എന്നാൽ കൃത്യമായൊരു വിവരത്തിലേക്ക് ഇതുവരെ എത്താൻ കഴിഞ്ഞിട്ടില്ല. ആ ഒരു സൂചനയാണ് പോലീസിന് ഇപ്പോൾ മുമ്പിലുള്ളത്. അത് കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടത്തുന്നത്. മാത്രമല്ല, രാഹുലിന്റെ ഒപ്പമുണ്ടായിരുന്ന പ്രധാനപ്പെട്ട ആളുകൾ, ഫസൽ ഉൾപ്പെടെയുള്ള ആളുകൾ പാലക്കാട് തന്നെ ഉണ്ടായിരുന്നു. ഈ രാഹുലിന്റെ ഫോൺ ഓണായപ്പോൾ ഓഫായപ്പോൾ അതോടൊപ്പം തന്നെ ഓഫായ ഫോണാണ് ഫസലിന്റെയും. ഫസലിന്റെ ഉൾപ്പെടെയുള്ളവരുടെ ഫോണും ഇപ്പോൾ ഇത്തരത്തിൽ ഓണാകുമ്പോൾ അത് പാലക്കാട് തന്നെയാണ്, പാലക്കാട് ഉണ്ട് എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതാണ്. എന്നാൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുകയാണ്. ഈ BJP ഉൾപ്പെടെ ശക്തമായ സമരം തുടരുമെന്നാണ് പറയുന്നത്. C Krishna Kumar നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. നിങ്ങളുടെ സമരം ഏത് ഘട്ടത്തിലായിരിക്കും? രാഹുൽ പാലക്കാട് തന്നെ ഉണ്ടെന്നുള്ള സൂചനകൾ ഉൾപ്പെടെ വരികയാണ്.
അല്ല, ഞങ്ങൾ ആദ്യത്തെ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കുക. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കുന്നതുവരെ BJP പ്രതിഷേധവുമായിട്ട് മുന്നോട്ട് പോകും. ഒരു എം എൽ എ എന്നുള്ള നിലയിൽ ഇത്തരത്തിൽ വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണം അദ്ദേഹത്തിനെതിരെ വന്ന വന്നതിനാൽ അദ്ദേഹം രാജിവെക്കുക തന്നെ വേണം. ബാക്കി കോടതിയുടെ മുമ്പാകെയുള്ള നിയമ നടപടികൾ പിന്നീടാണ്. അദ്ദേഹം ധാർമ്മിക ബോധമുണ്ടെങ്കിൽ കെ പി സി സിക്ക് കേരളത്തിലെ പൊതുസമൂഹത്തോട് ഉത്തരവാദിത്തം ഉണ്ടെങ്കിൽ അദ്ദേഹത്തോട് രാജി വെപ്പിക്കണം.
ഈ പെൺകുട്ടിയെ ഉൾപ്പെടെ ഇപ്പോൾ വലിയ തരത്തിൽ അധിക്ഷേപിക്കാനും അപമാനിക്കാനുമുള്ള വലിയ സൈബർ അതിക്രമം ഉൾപ്പെടെ നടക്കുകയാണ്. അതിനോട് എങ്ങനെയാണ് നിങ്ങളുടെ പ്രതികരണം?
അല്ല, വി ഡി സതീശനെ പോലെയുള്ള കോൺഗ്രസിൻ്റെ പ്രധാന നേതാക്കന്മാരെ അവരെ സൈബർ ടീം വിട്ടിട്ടില്ല. അപ്പോൾ ഈ ഇത്തരത്തിൽ ഒരു ഇരക്കെതിരായിട്ട് അവർ ഇത്രയും കാലം ഭയന്നതും അത് തന്നെയാണ്. ഇത്തരത്തിലുള്ള പരാതിയുമായിട്ട് മുന്നോട്ട് പോയാൽ അവരെ എല്ലാവിധത്തിലുള്ള അധിക്ഷേപങ്ങളും അവർക്ക് നേരിടേണ്ടി വരുന്നുള്ളത് കൊണ്ടാണ് അവരിത്രയും കാത്തിരിക്കാൻ കാരണം. ഇന്ന് എല്ലാ ധൈര്യവും സംഭരിച്ച് അവർ മുന്നോട്ട് വന്നിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിനാണ് ഇതിന് ഉത്തരവാദിത്തം, പിണറായി ഗവൺമെൻറ്റിനാണ് ഉത്തരവാദിത്തം. ആ അതിജീവിതയ്ക്ക്, ആ ഇരയ്ക്ക് എല്ലാവിധ സംരക്ഷണവും കൊടുക്കണം. കൃത്യമായിട്ടുള്ള അന്വേഷണം മുന്നോട്ട് പോകണം.
ഏതാണെങ്കിലും അതാണ് BJP ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത്. അവർ ശക്തമായ സമരവുമായി മുന്നോട്ട് പോകുമെന്ന് പറയുന്നു. ഏതാണെങ്കിലും പോലീസ് ഈ കാര്യത്തിൽ രാഹുൽ എവിടെയാണെന്ന് കണ്ടെത്താനുള്ള അന്വേഷണം തുടരുകയാണ്. കൃത്യമായ സ്ഥലം കണ്ടെത്തി നടപടികളിലേക്ക് കടക്കാൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്കാണ് കടക്കുന്നത്. ചില സൂചനകൾ കൂടി ലഭിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് രാഹുൽ യാത്ര ചെയ്തതുൾപ്പെടെ ഉള്ള വിവരങ്ങൾ, അഞ്ച് ഫോൺ കോളുകൾ ഈ ഫോൺ ഓഫ് ആകുന്നതിന് മുമ്പ് വിളിച്ചതായി ബന്ധപ്പെട്ട വിവരങ്ങൾ നേരത്തെ തന്നെ നമ്മൾ നൽകിയിരുന്നു. ആ ഫോൺ കോളുകൾ ആരൊക്കെയാണ് വിളിച്ചതെന്നുൾപ്പെടെയുള്ള വിവരങ്ങൾ ഇതിനോടകം തന്നെ ശേഖരിച്ചിട്ടുണ്ട്. അത്തരം വിവരങ്ങൾ കേന്ദ്രീകരിച്ചുകൂടി അന്വേഷണം നടക്കുന്നുണ്ട്. ഒപ്പം ഏഹ് ഈ അന്വേഷണ സംഘം ഇന്ന് തന്നെ പാലക്കാട് എത്തി എം എൽ എ താമസിക്കുന്ന ഫ്ളാറ്റിലും അതോടൊപ്പം തന്നെ എം എൽ എ ഓഫീസിലും ഉൾപ്പെടെ നോട്ടീസ് നൽകുന്ന നടപടികളിലേക്ക് കടക്കുമെന്നുള്ളത് കൂടി വിവരങ്ങൾ കൂടി വരുന്നുണ്ട്. ഏതാണെങ്കിലും അത്തരം നടപടികളെല്ലാം വേഗത്തിൽ നടക്കുകയാണ്, വേഗത്തിൽ പുരോഗമിക്കുകയാണ്.
റൈറ്റ്.
രാഹുലിനെ ഇനി കൃത്യമായി കണ്ടെത്തുക എന്നുള്ളതാണ് ഏഹ് പോലീസിന്റെ മുമ്പിലുള്ള ദൗത്യം.